നിരവധി പുരസ്കാരങ്ങൾ നേടിയും വിവിധ ഭാഷകൾ ഉൾപ്പെടുന്ന 27ഓളം ഭാഷകൾ ഉൾപ്പെടുന്ന കവിതകൾ രചിച്ച ഇൻറർനാഷ്ണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ശ്രദ്ധേയാകുകയാണ് thripunithura ശ്രീ ഗണപതി മഠത്തിൽ തീർത്ഥ വിവേക് എന്ന നാലാം ക്ലാസ്സുകാരി. ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണത്തിൽ മികച്ച ബാലപ്രതിഭാ പുരസ്കാരവും ഈ കൊച്ചുമിടുക്കി നേടി.
കുഞ്ഞുണ്ണി മാഷിൻ്റെ കവിതകൾ ചൊല്ലി തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഒരു ഇൻസ്പിറേഷൻ കിട്ടിയത്. അപ്പം ഞാനിങ്ങനെ ഊഞ്ഞാലാടിക്കൊണ്ട് കവിതകളൊക്കെ ചൊല്ലാൻ തുടങ്ങി.
ഇതാണ് തീർത്ഥ വിവേകെന്ന നാലാം ക്ലാസ്സുകാരിയെ കൊച്ചുമിടുക്കി. 3 ഭാഷകളിൽ 27ഓളം കവിതകൾ രചിച്ച് india ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി. 2021, 22, 23, 2024 തുടങ്ങിയ വർഷങ്ങളിൽ തുടർച്ചയായി പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടിയ പ്രതിഭ. ആസാദി പുരസ്കാരവും ഭാരതീയ പുരസ്കാരവും നേടി.
ഇപ്പം ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. NSS Higher Secondary School, Thripunithura. ഞാൻ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഈ മൂന്ന് ഭാഷകൾ ഉൾക്കൊള്ളിച്ച് 27 പോയിന്റ്സ് എഴുതിയതിനാണ് എനിക്ക് ഇൻറർനാഷ്ണൽ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്.
കുഞ്ഞാശയത്തിൽ നിന്നും കുഞ്ഞുണ്ണി മാഷിനെ വർണ്ണിച്ചുകൊണ്ടാണ് ആദ്യമായി കവിതകൾ രചിച്ചത്. ഹാസ്യവും ചിന്തകളും കളിയും ചിരിയും കൂട്ടുകാരും അമ്മയും സ്നേഹവും ഭക്തിയും കുഞ്ഞു കുസൃതിയും തുടങ്ങി പക്ഷിമൃഗാദികളും നാടൻ കഥാപാത്രങ്ങളും ഒത്തുചേരുന്നുണ്ട് കുട്ടി തീർത്ഥയുടെ 27ഓളം കുട്ടി കവിതകളിൽ. കുഞ്ഞുണ്ണി മാഷിന്റെ 51 കവിതകൾ നിർത്താതെ 22 മിനിറ്റ് കൊണ്ട് ചൊല്ലിത്തീർത്താണ് india ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്. ഹൈക്കോടതി അഭിഭാഷകനായ വിവേക് കെ വിജയനും സെന്റ് തെരേസ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സൗമ്യ വിവേകിന്റെയും മകളാണ് ഈ കൊച്ചുമിടുക്കി. Jaihind news, Kochi.